Welcome to Bindu'Zz DreamZz.
Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഞാൻ കണ്ടു കാണില്ല.
ആൻസൂട്ടനാണെങ്കിൽ തണ്ണിമത്തങ്ങ ചെത്തി കൊടുത്തില്ല, തണ്ണിമത്തങ്ങ ചെത്തി കൊടുത്തില്ല എന്നും പറഞ്ഞ് വഴക്കും കൂടിയിരിക്കുക. അതാണ് ആൻസുകുട്ടൻ ഇപ്പോൾ ഒരു ഗോഷ്ടി കാണിച്ചത് കേട്ടോ.
ഇത് കണ്ടില്ല.
കണ്ട് എല്ലാവരും കണ്ട് ഇവിടെ കയറിയിരിക്കും.
ഇല്ല, നോക്കാം.
നിന്റെ തല മാത്രമേ കാണുള്ളൂ. ആരെങ്കിലുമൊക്കെ തല വെട്ടിങ്ങനെ വെച്ചേക്കുവാണെന്ന്. ആ വായി ഒന്ന് പൊളിച്ചേ.
ഇല്ല, ഇതില്ല.
എന്നാ എന്നാ ഇത് കുടിക്കാം. അല്ലെങ്കിൽ ഇന്നാൾ ആ കേക്ക് തിന്നില്ല എന്ന് പറഞ്ഞ് നെഗറ്റീവ് കമൻറ്റ് വന്നാൽ നെഗറ്റീവ് കമൻറ്റ് വരും. വീഡിയോ ഫുള്ള് നെഗറ്റീവായി പോകും. ആ ചെറുക്കൻ അതിൻ്റെ അമ്മ വാരി കൊടുത്തിട്ട് ചോറുണ്ടില്ല എന്ന് പറയും. ഞാൻ കോളേജിൽ നിന്ന് വന്നതേ ഉള്ളേ. സമയം ഇപ്പോൾ 6:21. ഞാനൊരു 5:45 ആയപ്പോഴത്തേക്കുമായി എത്തിയത്. ഇന്ന് എക്സാം ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ എക്സാം ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് 5:15 ഞാൻ ഇറങ്ങി. ഒരു 5:25 ആയപ്പോഴത്തേക്കും ചേട്ടൻ വിളിക്കാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടൻ സ്കൂട്ടറുമായിട്ട് വന്ന് പിന്നെ എന്നെ മെയിൻ റോഡ് എന്നെ വീട്ടിൽ കൊണ്ടുവിടണോ അതോ ഇവിടെ നടന്ന് പൊക്കോളൂ എന്ന് ചോദിച്ചു. നമ്മൾ പണ്ട് ഓടിപ്പാഞ്ഞ് നടന്നൊക്കെ നടന്നതല്ല, അപ്പം അത്ര അഹങ്കാരമൊന്നും പാടില്ല. ഞാൻ പറഞ്ഞു ഞാൻ നടന്നു പൊക്കോളാന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ എന്നെ അവിടെ കൊണ്ട് ഇറക്കി വിട്ട് ഞാൻ നടന്നു വന്ന് ചേട്ടൻ നേരെ കടയിലേക്കും പോയി. അങ്ങനെ വന്ന് എനിക്ക് നന്നായിട്ട് വിശന്നിട്ട് ഞാനൊരു ഇച്ചിരേം ചോറാണ് കൊണ്ടുപോയല്ലേ. ആൻസിനെ കാണാൻ പോലും പാടില്ല. ഇത്രയും സഹകരണമേ ഉള്ളൂ ആൻസിനിപ്പം.
അയ്യ, തന്നെ തന്നില്ല.
അപ്പം എനിക്ക് നല്ല രീതിയിൽ വിശന്നു.
ചെത്തുക്ക ചെത്തുക്ക.
തണ്ണിമത്തങ്ങ ആരും കൊണ്ടുപോകില്ല, അതവിടെ ഇരുന്നോളൂ.
ഇതാ.
അല്ല പിന്നെ അങ്ങനെ ഞാനിങ്ങ് പോന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ വിശന്ന് കഴിഞ്ഞപ്പം ഞാൻ രാവിലെ വെച്ച ചോറ് കുറച്ചേ ഇരിപ്പുണ്ടായിരുന്നുള്ളൂ.
പഴയും പഴയും.
അപ്പോൾ അത്താഴത്തിന് ചോറ് ഇട്ടിട്ട് ബാക്കി ചോറ് കുറച്ചെടുത്ത് ബാസ്കുവിനും കൊടുത്ത അവൻ തിന്നണ കണ്ടോണ്ട് ഞാനും ചോറെടുത്തിട്ടിങ്ങ് പോന്നു. കറിയൊന്നുമില്ല കേട്ടോ. കറി വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, പിന്നെ മീൻകറിയാണ് കേട്ടോ, നമ്മുടെ ഇന്നലത്തെ മീൻകറി.
ഈ മുളക്, പിന്നെ മുളക്, മീൻകറിയും മുളകും. മുളക് കഴിഞ്ഞു.
അപ്പോൾ
ആ ഇന്നലത്തെ കാര്യം പറ.
നല്ല കാച്ചിലും പുഴുങ്ങി മീൻകറിയും കൂട്ടി തിന്നു.
ഇന്നലത്തെ കാര്യം പറ. ആ മുളക് തിന്നിട്ട്.
ഭയങ്കര എരിവ. അപ്പം ചേട്ടൻ പറയാ, അപ്പം നിനക്ക് മീൻകറി വെക്കാൻ അറിയാൻ പാടില്ലാത്തൊന്നുണ്ടോന്നും അല്ല, ഇന്നലെ മീൻകറിയിലധികം വെള്ളമില്ലായിരുന്നു, അതുകൊണ്ട്. ചോറ് വേണോ? അതിനാ എന്നാ തിന്ന്?
അയാളില്ല. ആ ടിക്കറ്റ് തിന്നു.
ഏ ഉച്ചയ്ക്ക് കൊണ്ടുപോയ ചോറ് തിന്നോ? അപ്പടേ ചോറ്റാത്രം കാണിച്ചേ.
ഇല്ല. ഞാൻ തിന്നുന്നേ.
ഇതാണ് കുഴപ്പം. കൊണ്ടുവന്ന ചോറ് മുഴുവൻ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരിക ചെയ്യണേ.
ആ
എല്ലാവരും ഓർക്കും ഞാൻ തിന്നണ കാണിക്കാനായിട്ട് വീഡിയോ പിടിക്കാൻ വന്നതാണോന്ന്. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. എനിക്ക് വിശന്ന് വിശന്ന് കൂറ കുത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ ആ ചോറപ്പടി തിന്നല്ല.
ഹോട്ട്. ഞാൻ കുറച്ചുണ്ടല്ലോ.
ആ നിന്നെ കാണാൻ പാടില്ലടാ ഇതിനകത്ത്. നിനക്ക് വല്ല എന്നോട് ചോദിക്കാണ്ട് ചോദിച്ചോ.
ഇന്റർവ്യൂ. ഏറ്റവും ഇഷ്ടപ്പെട്ട മൂവി ഏതാ?
മണിച്ചിത്രത്താഴ്.
ഏറ്റവും ഇഷ്ടപ്പെട്ട ബൈക്ക് ഏതാ?
യമഹ.
ഏറ്റവും ഇഷ്ടപ്പെട്ട സ്കൂട്ടർ ഏതാ?
യമഹ.
ഏറ്റവും ഇഷ്ടപ്പെട്ട കാർ ഏതാ?
നമ്മളെ
ഏറ്റവും ഇഷ്ടപ്പെട്ട പട്ടി ഏതാ?
ലാസ്റ്റ്.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ?
പൊറോട്ട ബീഫും.
ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഏതാ?
റെഡ്.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രൂട്ട് ഏതാ?
ഫ്രൂട്ട്സ് എനിക്ക് പ്രത്യേക ഒരു ഇഷ്ടമൊന്നുമില്ലടാ.
ഏതാ എന്നാലും?
സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ ഇച്ചിരി പച്ചച്ചക്ക തിന്നാൻ കൊതിയാവുന്നുണ്ട്. ഞാൻ വന്ന വഴിക്ക് ചേട്ടനോട് പറഞ്ഞു, എനിക്ക് ചക്ക കൊണ്ട് തരാവോ, ചക്ക കൊണ്ട് തരാമോന്ന്. ഞങ്ങൾ വാഴക്കൊല വിൽക്കാൻ പോയപ്പം അവിടെ ചക്ക വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആരെങ്കിലും വാങ്ങണ, ജാക്സൺ ചേട്ടൻ വാങ്ങണ കണ്ടിട്ടുണ്ടെങ്കിൽ നാട്ടുകാർ തല്ലൂന്ന് വിളിച്ച്.
അതിനാ.
എത്രയും ചക്കയൊക്കെ ഉള്ള പറമ്പിലേ ഇപ്പം ചക്ക ഇല്ലല്ലോ. അന്നേരം വാങ്ങണ കണ്ടിട്ടുണ്ടെങ്കിൽ.
ഏറ്റവും ഇഷ്ടപ്പെട്ട വെജിറ്റബിൾ ഏതാ?
ഫ്രൂട്ട് പറഞ്ഞില്ലല്ലോ.
ആ, പറ.
എനിക്കിപ്പോൾ കഴിക്കാൻ തോന്നുന്ന മുന്തിരിങ്ങ.
വെജിറ്റബിൾ ഏതാ?
പച്ചപ്പയർ.
ആ, അപ്പൊ ചീര, മുരിങ്ങ, മുരിങ്ങ.
ആ, ഇലക്കറികളിലെ മുരിങ്ങ.
ആ ആ.
പക്ഷെ എനിക്ക് എല്ലാ കറികളിലും വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട മുരിങ്ങയില.
ജ്യൂസ് ഏതാ ഏറ്റവും ഇഷ്ടം?
തണ്ണിമത്തങ്ങ.
സോഫ്റ്റ് ഡ്രിങ്ക്സോ?
ഏ? ലൈം ജ്യൂസോ?
സോഫ്റ്റ് ഡ്രിങ്ക്സ്. സോഫ്റ്റ് ഡ്രിങ്ക്സിലോ? സോഫ്റ്റ് ഡ്രിങ്ക്സ്.
ആ, സെവണപ്പ്.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രൈ ഫ്രൂട്ട് ഏതാ? Dry fruit. ഈ നട്ട്സ്
Nuts, cashew nuts.
ബദാമല്ലേ? ഏറ്റവും ഇഷ്ടപ്പെട്ട ഐസ്ക്രീം ഫ്ലേവർ?
Butter സ്കോച്ചാ.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്ലേവർ ഏതാ?
ഏ?
Flavour.
Vanilla.
ആ.
വാനില ഫ്ലേവർ എനിക്കിഷ്ടമാണ്.
ഏറ്റവും ഇഷ്ടപ്പെട്ട സ്നാക്സ് ഏതാ?
ചക്ക വറുത്ത.
ഏറ്റവും ഇഷ്ടപ്പെട്ട
ഞാനൊരു ചക്കഭ്രാന്തിയാ.
കറി ഏതാ?
ഏ?
ഏറ്റവും ഇഷ്ടപ്പെട്ട കറി?
മീൻകറി ഇഷ്ടമാണ്.
ബീഫ് കറി ഇഷ്ടമല്ലേ?
ബീഫ് മടുപ്പ് തോന്നും, പക്ഷെ മീൻകറി എത്ര തിന്നാലും മടുക്കൂല.
ഏതാ ഏറ്റവും ഇഷ്ടപ്പെട്ട മീൻ?
ചെമ്പല്ലി.
പൂ ഏതാ ഏറ്റവും ഇഷ്ടം?
മുല്ലപ്പൂ.
ഏത് മാസമാണ് ഇഷ്ടം?
ഗുൽമോഹർ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പൂവ്.
ഏത് മാസമാണ് ഇഷ്ടം?
മാസമോ? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മാസം ജനുവരി, ഞാൻ ഉണ്ടായ മാസം.
ഏറ്റവും ഇഷ്ടപ്പെട്ട കൊല്ലം ഏതാ?
അതെ, എൻ്റെ ബർത്ത്ഡേക്ക് നീ എന്നടാ വാങ്ങിത്തരുന്നേ?
അനിയ സർപ്രൈസാ.
വാങ്ങിത്തരുമോ? നിൻ്റെ പൈസയൊക്കെ ഉണ്ട്.
ആ, അതെന്തെങ്കിലും.
പൈസയൊക്കെ ഉണ്ട് നിന്റെ കയ്യില്? ഉണ്ടത് അതെവിടെ ഉണ്ടോ?
ഏറ്റവും ഇഷ്ടപ്പെട്ട ഇയർ ഏതായിരുന്നു?
ആ.
കൊല്ലം പറ.
വർഷങ്ങളിലാ? 2001.
അതെന്നാ കാരണം എന്നാ?
ഞാൻ SSLC പാസ്സായത്.
2001-ലോ? അപ്പം ഞാൻ ജനിച്ചിരിക്കുമല്ലേ?
2011-ലല്ലേടാ എൻ്റെ കല്യാണം കഴിഞ്ഞ?
അതെ, 2001-എന്നല്ലേ ഞാൻ പറഞ്ഞേ.
12-ലല്ലേ നീ ജനിച്ചത്? 2001.
ആ വണ്ണ് ഞാൻ കേട്ട് 21 എന്ന്.
ഇവിടെ
അപ്പോൾ ഒരിക്കലും മറക്കാത്തൊരു വർഷം ഉണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ.
ഏ
ആ, ഒരിക്കലും മറക്കാത്ത വർഷം അതേതാ?
ആ. ഓ, നീ ഉണ്ടായതാ?
ഓ അല്ല, 33 20 2023.
ആ. ഏ അതിനാ
ഒരിക്കലും മറക്കാതെ.
23-ക്ക് എന്നാ പ്രത്യേകത?
അന്നല്ലേ ആദ്യമായിട്ട് യൂട്യൂബ് ചാനലിന് മോട്ടിവേഷൻ കിട്ടിയത്.
മോണിറ്റൈസേഷനാ?
ആ
23-ലാണോ കിട്ടി?
ആ 3.
24-ലല്ലേ കിട്ടിയേ? ആ, ഇതൊക്കെ ആരും ഓർക്കുന്നു.
ഓ പിന്നെ
അന്നൊക്കെ എങ്ങനെ തള്ളി മറക്കുമെങ്കിൽ.
23-ന് 2-ലും ഏറ്റവും ജീവിതത്തിൽ മറക്കില്ല എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ. അതെ അതെ, പറഞ്ഞില്ലെങ്കിൽ നുള്ളി പറയാ.
2023-ലെ മോണിറ്റൈസേഷൻ കിട്ടിയത് കേട്ടോ.
പിന്നെ വേറെ ഒരെണ്ണം.
2023 ഡിസംബറിൽ ആദ്യമായിട്ട് യൂട്യൂബിൽ നിന്നുള്ള ഏണിങ്സ് കിട്ടുന്നത് 23 ഡിസംബറിൽ.
പിന്നെ 23-ല് ഏറ്റവും ഇഷ്ടപ്പെട്ട പിന്നെ ജീവിതത്തിൽ ഒരിക്കലും മരിച്ചാലും മറക്കില്ല എന്ന് പറഞ്ഞ കാര്യമുണ്ട് 23-ല്. അത് പറഞ്ഞ് നീ നുള്ളി പറയുക.
എന്നാടാ?
23-ല് സംഭവിച്ചതല്ല, നമ്മളന്നെ ആ സംഭവിച്ചതാ. ഒരിക്കലും ജീവിതത്തിൽ മരിച്ചാലും ഒരിക്കലും മറക്കില്ല എന്ന് പറഞ്ഞില്ലേ?
യൂട്യൂബിൽ നിന്ന് ആദ്യമായിട്ടൊരു ഇത് പോസ്റ്റലിൽ വന്നാണോ?
അതല്ല, അത് പറഞ്ഞില്ലെങ്കിൽ നുള്ളി പറയായിരിക്കും.
ആ, അത് പറഞ്ഞ ഒരു നുള്ളിപ്പറി തന്ന മറന്നുപോയി.
വേറെ
ഇവിടെ ഇവിടെ. ആ ആ
നമ്മള് വിറക് വെട്ടാൻ പോയത്
നീ പോണ കണക്കാ ഞാൻ എടാ എടാ ചെറുക്കാ, ഞാൻ വിറക് വെട്ടി മടുത്ത് കഴിയുമ്പോ അങ്ങനെ പല ഡയലോഗുകളും പറയും.
ഒരിക്കലും
അതൊക്കെ നീ ഓർത്ത് വെച്ചോണ്ടിരിക്കണ എന്തിനാ?
അങ്ങനെ അത് വയ്ക്കും. ആ അത് ഇന്റർവ്യൂ.
ആ,
പുതിയതായിട്ട് ഇറക്കണ മൂവി അതാ.
ആര്?
നീ ബിന്ദുരാജ്, ബിന്ദുമതി. ബിന്ദുമതി പുതിയതായിട്ട് ഇറക്കാൻ പോണ മൂവി ഏതാ? മൂവിയുടെ പേരെന്നാ?
മനുഷ്യനെ ചിരിപ്പിക്കണ്ടടാ, ഞാൻ ചോറ് ശ്വാസം കയറിപ്പോയി, ഞാൻ തട്ടിപ്പോ.
മൂവിയുടെ പേരെന്നാന്ന് പറ. മൂവിയുടെ പേരെന്നാന്ന് പറ. മൂവിയുടെ പേരെന്നാ?
ആൻസ് കുട്ടന്റെ വികൃതികൾ.
പറ മൂവിയുടെ പേര് നേരെ ഞാൻ നുള്ളി പറയേ. എന്നാ മൂവിയുടെ പേര് പറ.
എന്തുവാണാ? അതല്ലേ പറഞ്ഞ ആൻസ് കുട്ടന്റെ വികൃതികൾ.
അത് അങ്ങനത്തെ മൂവിയൊന്നും ഇല്ല. അപ്പൊ ഏതെങ്കിലും ഒരു മൂവി പറ.
അറിയില്ല.
പറ എന്നാ പറ പറ.
എന്നാണെന്നുള്ള പവനായി ശവമായി.
അതേത് മൂവി?
ആ പറ.
മൂവിയുടെ ഡയറക്ടർ ആരാ?
ബിന്ദു.
മൂവിയുടെ റൈറ്റർ ആരാ?
ആനസ്. അവിടെ നീ റൈറ്റ് ചെയ്യൂലേ?
എനിക്ക് എഴുതാറിയില്ല വലിയ വേടൊന്നും.
വലിയ വേടെന്ന് പറഞ്ഞെന്നാ?
ക്യാമറമാൻ ആരാ?
അത് നീയാ.
ഞാൻ രണ്ട് ചെയ്യും. ഏതെങ്കിലും നടക്കാൻ പോരെ.
പേര് പറ.
കഥാ സംവിധാന സംഭാഷണം ആൻസ്.
ആ,
ആൻസ് ജോജോ.
ആ.
ഉം.
ഏറ്റവും ഇഷ്ടപ്പെട്ട ആക്ട്രസ് ആരാ?
ശോഭന.
ആക്ടർ?
ആക്ടർ ലാലേട്ടൻ.
മിഠായി ഏതാ ഇഷ്ടം?
പ്യാരി മിഠായി.
അതേതുണ്ട്?
അതിപ്പോ ഇല്ല.
ഏറ്റവും ഇഷ്ടപ്പെട്ട പേന ഏതാ? He he.
ഏ?
പേന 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 പേന.
റെനോൾസ്.
ഏറ്റവും ഇഷ്ടപ്പെട്ട പെൻസിൽ ഏതാ?
ഓട്ടോമാറ്റിക്.
പെൻസിലോ?
അല്ല, അപ്സര.
റേസർ ഏതാ?
ഏ?
റേസർ.
അപ്സര.
റേസ് എന്നാ ഷാർപ്നർ?
അതില്ല, നീല.
ഏ, നീലയോ?
കളറ്.
കമ്പനി വേറെ. ഏറ്റവും ഇഷ്ടപ്പെട്ട അച്ചാർ ഏതാ?
ഏ?
അച്ചാർ.
നാരങ്ങ. ചോറിന് കട്ടൻ ചായ.
ഏറ്റവും ഇഷ്ടപ്പെട്ട മൃഗം ഏതാ?
പട്ടി.
ആ,
മാക്കുവാവ.
ഏറ്റവും ഇഷ്ടപ്പെട്ട പേരെന്നായിരുന്നു? ഏറ്റവും ഇഷ്ടപ്പെട്ട പേരെന്നായിരുന്നു?
ആൻസ്.
ഏറ്റവും ഇഷ്ടപ്പെട്ട പേരെന്നായിരുന്നു?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പേര് അതായല്ലോ നിനക്ക് ആ പേരിട്ടേ.
അതല്ല, നിനക്ക് ഇടാൻ വെച്ച പേര്, നിനക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു പേര് പറ.
ആ. ബിന്ദു എന്നുള്ള ഒഴിച്ച് ഏത് പേരിട്ടാലും വേണ്ടില്ലായിരുന്നു.
ബിന്ദുമതി എന്നിടാ.
ഉം.
ആ, ഏറ്റവും ഇഷ്ടപ്പെട്ട
ഉറക്കെ പറ, അതിനകത്ത് കേക്കണ്ടേ. എൻ്റെ മുടി നീണ്ടട്ടോ, തലേന്ന് നീണ്ട്, അതുകൊണ്ട് തല പൊങ്ങിയിരിക്കണം. നിങ്ങൾ നോക്കിയടാ, തലയുടെ അവിടെ പൊങ്ങിയിരിക്കണ മുടി നീണ്ട്. എൻ്റെ മുടി പെട്ടെന്ന് നീളം വയ്ക്കൂട്ടോ.
ഏറ്റവും ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് ഏതാ?
ഉം.
സബ്ജക്റ്റ്.
മലയാളം.
മലയാളത്തിന് എത്ര മാർക്കുണ്ടായിരുന്നു?
മലയാളത്തിന് എനിക്ക് 99ഒക്കെ ഉണ്ടായിരുന്നു 100-ല്.
സത്യം പറ.
നല്ല മാർക്കുണ്ടായിരുന്നടാ.
ഇംഗ്ലീഷിന്
ഇംഗ്ലീഷിനൊക്കെ കഷ്ടിമുഷ്ടി.
എത്ര?
ആ,
പറ.
അറിയില്ലടാ.
മാത്സിന്?
മാത്സിനൊക്കെ കഷ്ടി പാസ്സായടാ ഞാൻ SSLC.
മാത്സിന് മുട്ട.
ഓട്ട കിട്ടിയാടെ ഇരിക്കില്ല. എനിക്ക് മാത്സ് അന്നും അറിയില്ല ഇന്നും അറിയില്ല.
സോഷ്യലിന് എത്രയായിരുന്നു മാർക്ക്? ബയോളജിക്കോ?
ആഹാ.
കെമിസ്ട്രിക്കോ? ഏറ്റവും ഇഷ്ടപ്പെട്ട ക്രിക്കറ്റ് പ്ലെയർ ആരാ?
ചായ വേണോ? ഞാൻ തന്നെ തിന്നത്, ഇവന് ചോറ് വേണ്ട, ഇവൻ എന്തൊക്കെയോ തിന്നെന്ന് പറഞ്ഞിട്ടോ.
ക്രിക്കറ്റ് പ്ലെയർ ആരാ ഏറ്റവും ഇഷ്ടപ്പെട്ട?
സൗരവ് ഗാംഗുലി.
തൊഴിലാളി.
സൗരവ് ഗാംഗുലി.
ഞങ്ങളുടെ സൗരവ് ഗാംഗുലി.
നീ അങ്ങനെ പലതും കിർക്കും.
ഫുട്ബോൾ പ്ലെയർ ആയിരുന്നു, ഫുട്ബോൾ പ്ലെയർ.
റൊണാൾഡോ.
ഷൂ. എന്നാ
അതെന്നാടാ? ഓ, എന്തൊരു ആശ്വാസ ചോറുണ്ടപ്പം.
ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാ ഇപ്പൊ പോകാൻ തോന്നുന്നത്?
ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ വീട് പണ്ടപ്പള്ളി.
ഇപ്പൊ പോകാൻ തോന്നുന്നത് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം?
അതാ പറഞ്ഞ. എൻ്റെ നാട് എൻ്റെ പണ്ടപ്പള്ളി. അല്ലാതെ എനിക്ക് കാണണമെന്ന് ആഗ്രഹമുള്ള താജ്മഹൽ, ആഗ്ര നമുക്ക് പോകാമെന്ന് പപ്പ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ
ഉടനെ ഉണ്ടാവില്ല, പതുക്കെ.
ഏറ്റവും ഇഷ്ടപ്പെട്ട ചെടി ഏതാ? ചെടി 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 ചെടി.
ചെടിയാ? എന്നാ ചെടി?
എന്തെങ്കിലും ചെടി.
ചെത്തി.
എത്തിയോ? ഇപ്പൊ റോസാന്ന് പറഞ്ഞ.
ഞാനങ്ങനെ പലതും പറയും. നീ ഇപ്പം ചോദിക്കും. ഇപ്പം എനിക്ക് ചെത്തിയാ ഇഷ്ടം, അതുകൊണ്ട് ഞാൻ ചെത്തിന്ന് പറഞ്ഞു.
ഏറ്റവും ഇഷ്ടപ്പെട്ട
ഇവൻ എന്നോട് പറയുക സൺസിൽക്കിൻ്റെ ഒക്കെ പരസ്യത്തിൽ അഭിനയിക്കാൻ പോന്നെ എന്നോട് ഈ തലമുടിയായിട്ടേ അതുപോലെ ഉണ്ടെന്ന് കാണാനിപ്പം.
എൻ്റെ ഇഷ്ടപ്പെട്ട
ഇഷ്ടപ്പെട്ട?
ദിവസം ഏതാ? ദിവസം
മെയ് 9.
ആ വല്ല പറഞ്ഞേ മെയ് 9
ആ, നീ ഉണ്ടായത്
അല്ല, മൺഡേ സാറ്റർഡേ അങ്ങനെ പറയുന്നത്.
ബുധൻ. നേരെ ഇരിക്ക.
വെനസ്ഡേയോ? എന്നാ
ഞാനും നീയും ഉണ്ടായത് വെനസ്ഡേയാ. അതുകൊണ്ട്
ഏറ്റവും ഇഷ്ടപ്പെട്ട
എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഗുൽമോഹർ.
ഇത് രാത്രി
ഈ പ്രാവശ്യത്തെ മലയാള മനോരമ കലണ്ടറിലെ ഗുൽമോഹർ പൂക്കൾ റെഡ് കളറ്.
രാത്രി രാവിലെയാണോ ഉച്ചയാണോ വൈകുന്നേരമാണോ രാത്രിയാണോ ഇഷ്ടം?
എന്താ?
ഏതാ ഇഷ്ടം? രാവിലെയാണോ ഉച്ചയാണോ വൈകുന്നേരമാണോ രാത്രിയാണോ എന്നാ ഏത് സമയം ഇഷ്ടം?
എനിക്ക് രാത്രി ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ചേട്ടൻ രാത്രിയൊക്കെ വേളി കൊണ്ടുപോകുന്നില്ലേ?
ഏത് സമയം?
എനിക്ക്
ഇന്നലെ
ഇന്നലെ ഭയങ്കര കോമഡി ആണെന്ന്. ചേട്ടൻ ഇന്നലെ രാത്രി ഒരു വഴി പോയതായിരുന്നു. അപ്പോൾ വന്നപ്പോൾ പറഞ്ഞു, ഞാൻ രാവിലെ പുട്ട് കഴിച്ചിട്ടാ പോയെ. അപ്പോൾ പറഞ്ഞു ഉച്ചയ്ക്ക് ഞാൻ ബിരിയാണി കഴിച്ചെന്ന് പറഞ്ഞു. ബിരിയാണി കഴിച്ച് വയറ് വീർപ്പിച്ചോണ്ട് വന്നേക്കുവാന്ന് പറഞ്ഞിട്ട് ഞാൻ രണ്ടിടി വെച്ച് കൊടുത്തു. അന്നേരം പറയാ, ഇപ്പം വാ നീ, ഞാൻ നൈറ്റ് ഇട്ടോണ്ടിരിക്കാ, ഈ നൈറ്റി മതി, ഇത് മതി, നിന്നോട് ആരും ഒന്നും പറയില്ല, നമുക്ക് ഇപ്പം പോയിട്ട് ബിരിയാണി കഴിക്കാം നമ്മൾ. പിന്നെ ഈ നൈറ്റി ഇട്ടുണ്ടോ എന്ന് കേക്കുവാനാ. പക്ഷേ ബിരിയാണിയൊക്കെ തോറ്റു പോകുന്ന നല്ല സൂപ്പർ ചൂട് കാച്ചിൽ പുഴുങ്ങിയതും നല്ല മീൻകറി ഉണ്ടായിരുന്നു കേട്ടോ. അത് കൂട്ടി നല്ല പിടി പിടിച്ച് ഞങ്ങൾ പിന്നെ ഉച്ച ആ
അതല്ലേ ഞാൻ ചോദിച്ചേ. ഇന്നലെ രാത്രിയിൽ മുറ്റത്തിറന്ന്
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മുറ്റത്തോടെ ഉലാത്താൻ പോയി. കാച്ചിൽ തിന്നിട്ട് സാധനം ദഹിക്കണ്ടേ, കിഴങ്ങല്ലേ കഴിച്ചത്, വയറ് കമ്പിച്ചാലോ എന്നോർത്ത് നടക്കാനിറങ്ങി.
മുറ്റത്ത് രണ്ട് മൂന്ന് റൗണ്ട്,
എനിക്ക് രാത്രി മുറ്റത്തിറങ്ങാൻ പേടിയാൻ പറഞ്ഞു. എന്നെ ഇവർ കളിയാക്കി.
പിന്നെ മുറ്റത്തോടെ രണ്ട് റൗണ്ട്, മൂന്ന്,
എന്നിട്ട് മുറ്റത്തോടെ സ്പീഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു.
പിന്നെ
നടന്നിട്ട് ചേട്ടനൊരൊറ്റ പോക്ക് റോഡിലേക്ക് ഷൂ. ഞാൻ പോയില്ല. ഞാൻ അവിടെ ഇരുന്ന്.
ആ, ആദ്യം ആദ്യം വന്നു.
ആദ്യം ഞാൻ ഒരു തവണ ഇറങ്ങിച്ചെന്ന്. ഞാനോർത്ത് ഇവനും കൂടെ പോയി. ഞാനോർത്തെന്നാ പിന്നെ അവരങ്ങ് നടന്നിട്ട് വരട്ടെ നിർത്തി ഞാൻ അവിടെ ഇരുന്ന്.
കുത്തിയിരുന്ന് നിലത്ത് കുത്തി.
ഞാൻ മതിലിൻ്റെ പുറകിൽ പോയി ഒളിച്ചിരുന്നിട്ട് ഇവര് വേറെ ഉണ്ടോ വരുന്നുണ്ടോന്ന് അറിയാൻ പൊങ്ങി നോക്കിയപ്പോ ഇവൻ എന്നെ കണ്ടത് ദേ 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 എന്ന് പറഞ്ഞു. ഇത് കണ്ട ഇവൻ മിണ്ടാതിരിക്കണ്ടേ. ഇവരൊന്നിച്ച് ഓടുമ്പോ ഇവർ രണ്ടുപേരും ഒറ്റക്കെട്ട് ഞാൻ ഔട്ടുവാ. ആ ബാസ്ക്യൂവിന് മാത്രം അന്നും ഇന്നും എന്നോട് സ്നേഹമുണ്ട്. ബൊമ്മാസിന് പെടക്കോഴീനെ കിട്ടിക്കഴിഞ്ഞപ്പോൾ അവന് പെടേനെ മതി, എന്നെ ഒന്നിപ്പോൾ വേണ്ട. ഇവന് പപ്പേനെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇവൻ എന്നെ വേണ്ട, പപ്പേനെ മതി. ബാസ്ക്യു മാത്രം എന്നെ കാണുമ്പോൾ ഭയങ്കര സ്നേഹം.
എല്ലാരും കാണുവാ.
നിന്നൊന്നുമില്ല എന്നെ.
അനു
എടാ കിക്കിള് കൂട്ടിരുന്ന് വെച്ച് ഫുഡ് കഴിക്കുമ്പോ ഒന്നും ചെയ്യില്ലെന്നേ.
ഫുഡ് കഴിച്ചിട്ടില്ല.
എടാ എന്നെ എന്തുവാടാ? ആ ആ നിന്നെ ഇഷ്ടാ, നിന്നെ ഇഷ്ടാ, നിന്നെ ഇഷ്ടാന്ന്.
ആ, ഞാൻ അറിഞ്ഞല്ല.
ആ അപ്പം ആയി കുശാലായി. വർത്താനം കഴിഞ്ഞ് ചോറൂണും കഴിഞ്ഞു. ഞാൻ പോയി കൈ കഴുകിയിട്ട് വരാം. അങ്ങനെ കുശാലായി. എൻ്റെ ചായ അവിടെ ഇരിക്കുക. ചായയുമുണ്ട്. എടാ ഈ ചായ മൂടി വെക്കാൻ ഒരു പാത്രം ഉണ്ടോ ഡാൻസ്? എന്നോട് വർത്താനം പറഞ്ഞോണ്ടിരുന്നാല് നല്ല രസവാ. ചോറ് വൈകുന്നേരത്തേക്ക് ചോറും വെച്ച് കറി ഉണ്ടാക്കി വെച്ച എനിക്ക് നാളെ രാവിലെ ഒരു പണി ചെയ്യണ്ട.
ഇവിടെ വാതിലോട്ട് പോയി.
ഇന്നത്തെ പോലെ തന്നെ നേരത്തെ എല്ലാം ചെയ്യാം. നാളെ എനിക്ക് കോളേജിൽ പോകണം ശനിയാഴ്ച.
നാളെ കോളേജുണ്ടോ?
നാളെ എന്തോ ക്ലാസ് ഉണ്ടോ എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷന് മൊത്തം എല്ലാ ടീച്ചർമാർക്കെല്ലാം കൂടി ഒരു ക്ലാസ്.
ഞങ്ങൾക്കോ ഞങ്ങൾക്കോ ഞങ്ങൾക്കുണ്ടോ? ഞങ്ങൾക്കുണ്ടോ?
നിങ്ങൾക്ക് ഇതുവരെ നോട്ടിഫിക്കേഷനൊന്നും വന്നില്ല, ചിലപ്പോൾ വരുമായിരിക്കും. ദേ ഇവിടെ വന്നിട്ട് റീലൊക്കെ ചെയ്താൽ നല്ല രസമായിരിക്കും അല്ലേടാ. ഈ പൂവ്, ഈ മഞ്ഞ പൂവൊക്കെ കാണിച്ച് നോക്കിയേ, ഇവിടെ നോക്ക്,
നോക്കി.
നല്ല രസമല്ലേ ഈ മഞ്ഞ പൂ കാണാനായിട്ട്. അതുപോലെ ദേ
വലക്കാത്ത.
ഈ ഒരു സിമ്പൽ ഉണ്ട് കേട്ടോ. ചേട്ടൻ്റെ ഒരു ഫോട്ടോ ഫേസ്ബുക്കിൽ കിടന്നത് ഇവിടെ എവിടെയോ ഇരുന്നെടുത്തൊരു ഫോട്ടോ, എനിക്ക് തോന്നുന്നു ഈ ഭാഗത്തായിരിക്കും എന്ന് തോന്നുന്നു. ഇങ്ങനെ അടിയിൽ നിന്ന് എടുത്തേക്കണ ഒരു ഫോട്ടോയെ. അത് ഈ ചേട്ടനെ പരിചയപ്പെടുന്നതിനൊക്കെ മുമ്പായിട്ട് FBയിൽ ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്. അത് അല്ല, മിണ്ടിക്കഴിഞ്ഞതിന് ശേഷമായിട്ട് കണ്ടേ. അയ്യോ അന്നേരം ഞാൻ ഈ ഒരു ഇത് പിന്നീട് ഞാൻ ഈ വീട്ടിൽ ആദ്യമായിട്ട് വന്നു കഴിഞ്ഞപ്പം ഞാൻ ഈ വീട് കാണാനൊരു ദിവസം ആദ്യമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കല്യാണത്തിനൊക്കെ മുമ്പായിട്ട് ഇതിൽ പോയൊരു സൺഡേ ഞാനും ആൻസ് പള്ളി കഴിഞ്ഞ് വന്നപ്പം കല്യാണമൊക്കെ പറഞ്ഞൊക്കെ കഴിഞ്ഞെല്ലാം തീരുമാനിച്ചൊക്കെ കഴിഞ്ഞപ്പം ഒരു ദിവസം അപ്ലൈ ഒക്കെ രജിസ്റ്റർ മാരേജിനുള്ള അപ്ലൈ ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എടാ മോളിൽ കയറി ലൈറ്റ് ഇട്ടില്ലല്ലോടാ, മോളിൽ കയറി ഇട്ടില്ലല്ലോ, അതുങ്ങളെ ഇടറാ. ആ അതുങ്ങളെ ഇട്ടിട്ട് ഓടി വാ. അമ്പലത്തിലെ ദീപാരാധനയുടെ സമയമാണ് കേട്ടോ. എടാ അതുങ്ങളെ ഇടാ ആൻസേ, ഇന്നിതെല്ലാം അഴിച്ചു വെക്കണം എന്നാ പറഞ്ഞേ. അതെനിക്കറിയില്ല, നമുക്ക് ഞായറാഴ്ച അഴിച്ചു വെക്കാന്ന് പറയാം. അപ്പൊ നമ്മുടെ പുൽക്കൂടൊക്കെ കണ്ടോ, ഒരു പരുവായിട്ട് ഇങ്ങനെയൊന്നും അല്ല ഇരുന്നത്. നമ്മൾ പുൽക്കൂടൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എല്ലാം ചേട്ടൻ്റെ ഫോണിനകത്താണ് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ അതെല്ലാം കൂടെ എഡിറ്റ് ചെയ്ത് എൻ്റെ ഫോണിൽ ഇനി സ്പേസ് ഒന്നുമില്ല. അതുകൊണ്ട് ഇനിയിപ്പോൾ അതെല്ലാം അവിടെ തന്നെ എഡിറ്റ് ചെയ്താൽ ഞാൻ എൻ്റെ ഗൂഗിൾ എല്ലാം അതിനകത്തേക്ക് എടുത്തിട്ടുണ്ട്. അങ്ങനെ അതിൽ നിന്ന് തന്നെ പോസ്റ്റ് ചെയ്തിൻ്റെ. എന്നാടാ? ആ ഇടാ ഇടാ. എന്തോന്നടാ ഇത്, സ്റ്റാർ ഇട്ടില്ല. ആ ഇട്ടാ ഇട്ടാടാ. ആ ഒരു സൈഡ് ആയില്ലല്ലോടാ. ഇതേ അമ്പിളി അമ്മാവനും പിന്നെ ഒരു നക്ഷത്രം. ഞാൻ കയ്യിലൊന്നും പിടിക്കണ്ട, അതിലെ തൊടാൻ പോകണ്ട കേട്ടാ. ഇതാ ബൾബൊക്കെ ഇട്ട് നല്ല രസമായി ഈ വീടിന് ഈ ലൈറ്റ് സെറ്റിംഗ് ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ. പൂച്ചക്കുഞ്ഞേ വാ വാ, ഇറങ്ങി വാടാ, വൈൻഡപ്പ് ചെയ്യാൻ പോവുക. അപ്പൊ ദാ എനിക്കിതാ ഇതുപോലൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ വീഡിയോയുമായി ബന്ധപ്പെട്ടൊരു കമന്റാണ്. ആ കമന്റിന്റെ റിപ്ലൈ ആണ് ദാ ഈ കാണുന്നത്. അത്രയും മുടിയുണ്ടായിരുന്നു എനിക്ക്. അപ്പം അത് ഞാൻ നേരത്തെ ഒന്ന് സ്ട്രൈറ്റൻ ചെയ്തിട്ട് ഞാൻ പിന്നെ അതൊന്നും ശ്രദ്ധിക്കാനൊന്നും പോയില്ല. നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന അനുസരിച്ചിരിക്കും നമ്മുടെ മുടിയുടെ ബാക്കി ഹെൽത്തൊക്കെ. അപ്പോൾ അന്ന് ഇതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ലാതെ ഒരു 10-11 വർഷം മുമ്പ് സ്ട്രൈറ്റൻ ചെയ്തതാണ്.
അപ്പോൾ അങ്ങനെ എൻ്റെ മുടിയെല്ലാം പിന്നെ പോയത്. പിന്നെ പൈപ്പ് വെള്ളത്തിലുള്ള കുളി കാരണം കുറേ മുടിയെല്ലാം അങ്ങനെയും പോയി, ഉള്ളെല്ലാം പോയത് അങ്ങനെയാണ്. നമ്മൾ ഞെറുക്കുറ്റി താമസിച്ചപ്പോൾ പൈപ്പ് വെള്ളമായിരുന്നു, അവിടെയാണ് എൻ്റെ മുടിയെല്ലാം പോയത്. പൈപ്പ് വെള്ളത്തിൽ ക്ലോറിനാ വരുന്നതെന്ന് എല്ലാവർക്കും അറിയാടാ. അങ്ങനെ മുടിയെല്ലാം പോയി. പിന്നീട് ഉള്ളു വന്നില്ല. അപ്പം പിന്നെ കൊഴിയുന്ന കണ്ടപ്പോഴാണ് ഞാൻ പോയി ഈ സംഭവം വീണ്ടും സ്മൂത്തനിങ് ചെയ്തത്. ഇപ്പം പിന്നെ ഞാനത് മെയിൻറ്റെയിൻ ചെയ്താൽ പോകുന്നത്. പക്ഷേ എൻ്റെ മുടിയെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ വളരുന്ന മുടിയാണ്. ഇവിടെയൊക്കെ മുടിക്ക് ശരിക്കും നീളം വെച്ചു. അപ്പോൾ ആ സ്ട്രൈറ്റനിങ് ഒരു ഇത്രയൊക്കെ നീണ്ടു കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ഒന്നുകൂടെ അത്രയും ഭാഗം ഒന്ന് ചെയ്തിട്ടാൽ മതി എന്ന് എന്നോട് അവർ പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ ചെയ്താൽ മതി. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വിശേഷങ്ങളുള്ളൂ. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം,
അടിക്കല്ലേ?
ലൈക്ക് ചെയ്യണം, അത് ചെയ്യണം,
ആ
ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം,
എന്തോ ഒന്നും കേൾക്കാൻ പാടില്ല. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും this is signing off
Bindu
Bindu'Z DreamZz. Bye Bindu and Ans.
Bindu ഞാൻ ബിന്ദു.
Bye. ഞാനാണോ ബിന്ദു? നീയാണോ ബിന്ദു?